ചാന്ദിനി ചൗക്കിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ലക്ഷ്യം മുന്നിൽ കാണുന്ന ഡൽഹി ജുമാ മസ്ജിദാണ്. സമയം ഏതാണ്ട് ഒരു 4 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചച്ചോറ് കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിന് പറ്റിയൊരു സ്ഥലം കൂടി നോക്കിയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ തൂക്കത്തിനാണ് കേട്ടോ ബിരിയാണി കൊടുക്കുന്നത്. 250 ഗ്രാമിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഞങ്ങൾ ഓരോരുത്തരും 250 ഗ്രാം വീതം കഴിച്ചു. നല്ല ഭക്ഷണം കേട്ടോ, നല്ല അടിപൊളി ഭക്ഷണമാണ്. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിശന്നിട്ടുമുണ്ട്.
150.
25,000 ആളുകളെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റിയുള്ള ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിൽ ഒന്നായിട്ടുള്ള ഡൽഹിയിലെ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഒരു കവാടവും കടന്നിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ പള്ളി ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കണ്ടില്ല നിങ്ങൾ? എന്താണ് അതിൻ്റെ ഒരു രസം! എത്ര മനോഹരമാണ് ഈ ഒരു കാഴ്ച. ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ഡൽഹി ജുമാ മസ്ജിദ് കാണാനും അതിൻ്റെ ആ ഒരു മനോഹാരിത ആസ്വദിക്കാനും വേണ്ടിയിട്ട് ജാതി മത ഭേദമന്യാണ് ആളുകൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് കയറി വന്നതുപോലത്തെ 3 വലിയ കവാടങ്ങൾ, അതുപോലെ 4 ടവറുകൾ, ചെങ്കല്ലും വെള്ള മാർബിളും ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള 40 മീറ്ററോളം ഉയരത്തിലുള്ള മിനാരങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു പള്ളിയുടെ പ്രധാന ആകർഷണം. ഈ പള്ളിയിലേക്ക് ഇപ്പോൾ നമ്മൾ കയറി വന്നിട്ടുള്ള ഈ ഒരു പ്രധാന കവാടത്തിലൂടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ താഴെ റോട്ടിൽ വളരെ സജീവമായിട്ടുള്ള നല്ല തിരക്കുള്ളൊരു മാർക്കറ്റ് കാണാൻ പറ്റും. എന്താണ് ആ മാർക്കറ്റിൽ ഉള്ളത് എന്നുള്ളതും എന്തിനാണ് ആളുകൾ ഇത്രത്തോളം അതിൽ തിരക്കണത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വലിയ കവാടം, ഇതുപോലത്തെ 3 കവാടങ്ങളാണ് ഈ ഒരു പള്ളിക്കുള്ളതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിലുള്ള വർക്കുകൾ, അതിൻ്റെ ഒരു നിർമ്മാണ രീതി ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതിൽ ഓരോ കൊത്തുവർക്കുകളും നമുക്ക് നോക്കി നിന്ന് ആസ്വദിക്കാൻ മാത്രമുണ്ട്. കവാടത്തിൻ്റെ അകത്തുള്ള കാഴ്ചകളും മനോഹരമാണ്. ഇവിടെ റെസ്ട്രിക്ഷനുകളൊന്നുമില്ല കേട്ടോ. ആർക്കും വരാം, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അതിലൊന്നും കുഴപ്പമില്ല. ഏറ്റവും മുന്നിൽ നമസ്കാരം ജമാഅത്തൊക്കെ നടക്കുന്നൊരു ഏരിയ ഉണ്ട്. അവിടെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഒളു എടുക്കാനുള്ള ഔളുള്ളത്. മഗ്‌രിബ് നമസ്കാരത്തിനുള്ള ബാങ്ക് വിളിച്ചു. ആളുകളൊക്കെ ദാ ഒളു എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഔള് ഞാൻ പറഞ്ഞു ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഏറ്റവും സെൻട്രലായിട്ടാണുള്ളത്. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. രാത്രി ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ വൈബാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കോമ്പൗണ്ടിൻ്റെ ചുറ്റുമുള്ള ഓരോ കവാടങ്ങളും അടച്ചു തുടങ്ങിയിട്ടോ. അപ്പം ഞങ്ങളിതാ മെയിൻ കവാടത്തിലൂടെ പുറത്ത് പോവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആ ഒരു മാർക്കറ്റിലേക്കാണ്. മാർക്കറ്റിൽ ഇപ്പോഴും നല്ല തിരക്കാണ്. അപ്പം തിരക്കൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പള്ളിയിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പിലൊക്കെ നിന്നും ഇരുന്നൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. തിരക്ക് കുറച്ചൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഇവിടെ ഷൂസ്, ചെരുപ്പ്, ഫാൻസി ഐറ്റംസ്, ബാഗുകൾ, ചുരിദാർ, പാൻറ്റ്, ടീഷർട്ടുകൾ, ടോയ്സ് തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളുണ്ട് കേട്ടോ. സാധനങ്ങളുണ്ട് എന്ന് മാത്രമല്ല, റേറ്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റേറ്റിനാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഭയങ്കരമായിട്ട് വരുന്നതും ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നതും. ഈ ഒരു മാർക്കറ്റ് അത്യാവശ്യം നീളത്തിലുണ്ട് കേട്ടോ. തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ല, അത്രയും നീളത്തിൽ വളരെ സജീവമായി നടക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇതിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ നാട്ടുകാരായിട്ടുള്ള കാടപ്പടിക്കലുള്ള സുഹൃത്തുക്കളെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പിരിഞ്ഞു. ഇത് ഈ ഒരു മാർക്കറ്റിൽ കണ്ടിട്ടുള്ള ഒരു ഫുഡ് ഐറ്റാണ്. ഇത് ലിവറാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ അത് വാങ്ങി തിന്നിട്ടില്ല, തിന്നാനൊരു ധൈര്യം കിട്ടിയില്ല. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ചിക്കൻ ആണ് എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ സ്വീറ്റ്സ്, ഇതൊക്കെ സ്വീറ്റ്സ് ആണ്. ഇത് ആഗ്രാപേട ഇവിടെ ഉണ്ട്. ആഗ്രാപേട പിന്നെ ഞങ്ങൾ കുറച്ചൊന്ന് വാങ്ങി. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഞങ്ങൾ ചോദിച്ചു, പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താ അവർ പറഞ്ഞത് എന്നുള്ളത്. 2-3 പ്രാവശ്യമൊക്കെ ചോദിച്ചു. പിന്നെ എന്തായാലും വേണ്ടില്ല, ഇതൊന്ന് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് അത് ട്രൈ ചെയ്തു. ഞങ്ങൾ മൂന്നാളും വാങ്ങി. സത്യം പറയാലോ, ഞങ്ങൾ 100% പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇത് നന്നായിട്ട് തിന്നുന്ന ആളുകളുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഞങ്ങൾക്ക് മൂന്നാൾക്കും എന്തായാലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും അതിൻ്റെ ആ ഒരു രസമില്ലായ്മ വായെന്ന് പോവാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ മുഹബത്ത് കബ് സർബത്ത് ഉണ്ടായിരുന്നു. വത്തക്കൻ്റെ കഷ്ണങ്ങൾ, റൂഹഫ്സ, പാല്, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങളത് വാങ്ങി കുടിക്കുന്നത്. സത്യം പറയാലോ, ഇതും അടപടലം മൂഞ്ചിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഡൽഹി ജുമാ മസ്ജിദിലെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും SAKALAM channel follow ചെയ്യാനും മറക്കരുത്. Thank you for watching our channel SAKALAM.